ബാറുകളിൽ നിർബന്ധിതമായി നടപ്പിലാക്കേണ്ട വാർഷിക ഇന്റലിജൻസ്, അത് ആ പരിശോധന 2017 മുതൽ നടപ്പിലാക്കാത്തത് കൊണ്ട് ബാറുകൾ വ്യാപകമായി നികുതി വെട്ടിക്കുന്നു എന്നുള്ളതൊരു ആക്ഷേപമുണ്ട് സർ. സാർ, എൻ്റെ ചോദ്യം, സംസ്ഥാനത്തെ 3, 4, 5 സ്റ്റാർ 7 സ്റ്റാർ ഹോട്ടലുകളും ഹെറിറ്റേജ് വിഭാഗത്തിൽപ്പെട്ട ബാർ ഹോട്ടലുകളും സമർപ്പിക്കുന്ന റിട്ടേണുകളിൽ ടേൺ ഓവർ ടാക്സ് ഒടുക്കുവാനായി ഡിക്ലെയർ ചെയ്യുന്ന ശരാശരി ലാഭശതമാനം എത്രയാണെന്ന് സർക്കാർ പരിശോധിച്ചിട്ടുണ്ടോ? ബാറുകളുടെ TOT വരുമാനം യഥാർത്ഥമാണ് എന്ന് പരിശോധിക്കാൻ സർക്കാർ സ്വീകരിച്ചതായ നടപടികൾ എന്തൊക്കെയാണ്?
Yes, Minister.
Sir, ബാറുകളുടെ കാര്യത്തിനകത്ത് പരിശോധന കൃത്യമായി നടത്തുന്നുണ്ട് സാർ. ഈ വർഷം തന്നെ 90ഓളം ബാറുകളിൽ ആ പരിശോധന നടന്നിട്ടുണ്ട് സാർ. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ പണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ബാറിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാർ, ഈ ഞാൻ നേരത്തെ പറഞ്ഞു, ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. TOTയുടെ കാര്യത്തിനകത്ത് രണ്ട് തരം സംവിധാനമുണ്ട്. അതിനകത്ത് കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു സംവിധാനമുണ്ട്, അല്ലാതുള്ള ഒരു പൊതുവായിട്ടുള്ള കയറി കണക്ക് പരിശോധിക്കുന്ന കാര്യമുണ്ട്. കോമ്പൗണ്ടിങ്ങിൻ്റെ കാര്യത്തിനകത്ത് ഓരോ മേഖലയ്ക്കുമുള്ള പ്രത്യേക റേറ്റുകളുണ്ട്, പിന്നെ അർബൻ, പിന്നെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നൊക്കെ നിലയിൽ. സാർ, അതിനകത്ത് ഈ ബാറിൻ്റെ കാര്യത്തിനകത്ത് ഈ നല്ലതുപോലെ ആ പരിശോധന നടന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, നമ്മുടെ പൊതു ഇൻ്റലിജൻസ് പ്രവർത്തനവും ഈ കാര്യത്തിലുണ്ട് സാർ. നമ്മുടെ സംസ്ഥാനത്ത് നികുതി പിരിവിന് വകുപ്പ് പുനഃസംഘടിപ്പിച്ചു, ഓഡിറ്റ് വിഭാഗത്തിന് സൃഷ്ടിയുണ്ടായി, ഇൻ്റലിജൻസ് ശക്തമാക്കാൻ വേണ്ടി തീരുമാനമെടുത്തു, പ്രത്യേക അരിയർ റിക്കവറി സംവിധാനം, ഈ നാല് കാര്യങ്ങൾ പൊതുവിൽ ഇതിനെല്ലാം ബാധിക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട് സാർ. അതിൻ്റെ ഭാഗമായിട്ട് 2021-22 വർഷം നമ്മുടെ ഇൻ്റലിജൻസ് പ്രവർത്തനം വഴി കണ്ടെത്തിയ തുക 78.60 ആണ്. തിരിച്ചടപ്പിച്ച തുക 47.8 ആണ്. സാധാരണഗതിയിൽ വരുന്നതിനപ്പുറമുള്ള ഇൻ്റലിജൻസാണ് ഞാൻ പറയുന്നത് സാർ. 22-23-ൽ 524.80 കോടി രൂപ നമ്മുടെ ഇൻ്റലിജൻസ് വിഭാഗം കണ്ടെത്തി. 445.39 കോടി രൂപ നമ്മൾ പിടിച്ചെടുത്ത് അടപ്പിച്ചു. 4 പേരെ അതിൻ്റെ ഭാഗമായിട്ട് അന്ന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു സാർ. 23-24-ൽ 1775.28 കോടി രൂപയാണ് ഇൻ്റലിജൻസ് വിഭാഗം കണ്ടെത്തിയത്. 1709.50 കോടി രൂപ അടപ്പിച്ചു സാർ. 5 പേരെ ആ വർഷം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ പ്രത്യേക നിയമം വെച്ചിട്ട് തന്നെ സാർ. 2024-25 ഫെബ്രുവരി വരെ 699.61 കോടി രൂപ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. 445.47 കോടി രൂപ നമ്മൾ അടപ്പിച്ചു. 3 പേരെ ഈ വർഷം അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഈ കഴിഞ്ഞ നാല് വർഷമായിട്ട് സാർ 3078.29 കോടി രൂപ ഇൻ്റലിജൻസ് വിഭാഗം കണ്ടെത്തുകയും 2648.1 2648 കോടി രൂപ നമ്മുടെ ഖജനാവിലേക്ക് അടപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് സാർ. അപ്പോൾ ഇങ്ങനെ ശക്തമായ നിലപാടുകൾ എടുത്തു തന്നെയാണ് സാർ ഈ മേഖലയിൽ പോകുന്നത്.
Yes.
ഓഡിറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷമാണ് ഓഡിറ്റ് സമ്പ്രദായം തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായിട്ടും നമ്മൾ സാധാരണ വ്യത്യസ്തമായ നല്ലൊരു തുക കണ്ടെത്താനും അടപ്പിക്കാനും കഴിഞ്ഞു. പിന്നെ വിവിധ റെയ്ഡുകളും പിന്നെ പരിശോധനകളും നടക്കുന്നതിൻ്റെ വാർത്തകൾ ബഹുമാനപ്പെട്ട അംഗങ്ങളെല്ലാം കാണുന്നതാണ്. അതിനകത്തൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ ഒരു രൂപ പോലും സർക്കാരിൻ്റെയും ജനങ്ങളുടെയും വെട്ടിക്കാൻ ഒരാളെയും സമ്മതിക്കില്ല എന്നുള്ള ശക്തമായ നിലപാട് തന്നെയാണ് സാർ. അത് ഏറ്റവും കർശനമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് വകുപ്പ് തീരുമാനിക്കുന്നത് സാർ.